എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പായലും അതുപോലെ കുറച്ച് മരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഉപയോഗിച്ച് ഒരു ചിരട്ടയ്ക്കകത്ത് ചെയ്തിരിക്കുന്ന ചെറിയൊരു വർക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതെങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഇതുപോലൊരു ചിരട്ടയാണ്. ആ ചിരട്ട എടുത്തതിന് ശേഷം അതിലേക്ക് മണ്ണ് നിറച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ മുകൾ ഭാഗം വരെ മണ്ണ് നിറച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതുപോലെ കുറച്ച് മരത്തിൻ്റെ ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട്. അതെടുത്ത് നമ്മളിപ്പോൾ നിറച്ച് വെച്ചിരിക്കുന്ന മണ്ണിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഇതുപോലെ കുറച്ച് പായലാണ്. ഇപ്പോൾ മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പായൽ നമ്മുടെ പരിസരത്തൊക്കെ ഒരുപാടുണ്ടാകും. അത് നമ്മൾ ആ മണ്ണിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പായൽ മുഴുവനും ആ മണ്ണിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് വെക്കുന്നതിനായിട്ട് ചെറിയൊരു വീടുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈർക്കിൽ ഉപയോഗിച്ചിട്ടാണ് ഈ വീടുണ്ടാക്കിയിട്ടുള്ളത്. അത് ആ പായലിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു വേലി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ആ വീടിൻ്റെ മുൻപിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെടുത്ത് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം ആ ചിരട്ടയ്ക്കകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും വിവരങ്ങളുമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം.